ഇന്ന് നമുക്ക് കപ്പ വെച്ചിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു മസാല ബോണ്ട ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അര കിലോ കപ്പ എടുത്തിട്ട് നുറുക്കി മഞ്ഞൾ പൊടിയും ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് താളിച്ച് വേപ്പിലയും മുളകൊക്കെ ഇട്ടിട്ട് താളിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ താളിപ്പിലേക്ക് ഞാൻ ഒരു വലിയ സവാളയുടെ പകുതി ചെറുതായി അരിഞ്ഞിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ പുഴുങ്ങി വെച്ചിരിക്കുന്ന കപ്പക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അത് നന്നായി യോജിപ്പിച്ച് മിക്സാക്കിയിട്ട് നമുക്ക് അത് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്കും നമുക്കതിന് വേണ്ടിയിട്ടൊരു ബാറ്റർ റെഡിയാക്കാം. അതിന് വേണ്ടി ഞാൻ മൈദപ്പൊടിയാണ് എടുക്കണത്. അപ്പം നിങ്ങൾക്ക് കടലമാവ് ചേർക്കണമെന്നുണ്ടെങ്കിൽ കടലമാവ് എടുക്കാം കേട്ടോ, അതിന് കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾ പൊടിയും ഒരു കാൽ സ്പൂണ് കായം പൊടിയാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കണത്. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അതിനെ ഒരു ദോശമാവിൻ്റെയൊക്കെ ഒരു പരുവത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കണം. ഇപ്പം ഞാനിങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളിത് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ആ കപ്പക്കിഴങ്ങുണ്ടല്ലോ മിക്സ്, ആ മിക്സ് നമുക്ക് ബോളുകളാക്കി മാറ്റാം. എന്നിട്ട് നമുക്ക് ഈ ബോളുകൾ ആ മാവിലിട്ടിട്ട് മുക്കിയിട്ട് നമുക്ക് ചൂടാകുമ്പോൾ, വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. നമുക്ക് അതിൽ കൊള്ളാവുന്ന രീതിയിലുള്ളത് ഒരു മൂന്നാലെണ്ണമൊക്കെ വെച്ചിട്ട് നമുക്ക് ചെറിയ പാത്രമായ കാരണം നാലെണ്ണമല്ലേ കൊള്ളുള്ളൂ. അപ്പോൾ നമുക്കങ്ങനെ ഇട്ടിട്ട് വറുത്തെടുക്കാം. അപ്പോൾ അടിഭാഗം ഗോൾഡൻ കളറായിട്ട് വരുന്ന സമയത്ത് നമുക്കതിനെ ഓരോന്നിനെയും തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്ക് ഫുള്ളായിട്ട് അതിനെ വറുത്ത് കോരിയെടുക്കാം. പിന്നെ ഞാൻ ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ വറുത്ത് കോരി എടുക്കുന്നുണ്ട്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മൾ സാധാരണ ഉരുളൻകിഴങ്ങ് വെച്ചിട്ടൊക്കെയാണ് നമ്മളിതിങ്ങനെ ഉണ്ടാക്കാറ്. അപ്പോൾ നമ്മൾ ഈ കപ്പ വെച്ചിട്ടുണ്ടാക്കണതും നല്ല ടേസ്റ്റാണ്. നല്ല ചൂട് ചായയും ഈ മസാല ബോണ്ടയും കൂടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. Thank you.